ലോക്‌സഭാ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ വായ്പാ നയം റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ചു. റിപ്പോ നിരക്ക് ആറ് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ തുടരും. ആറിൽ നാല് പേരും അനുകൂലിച്ച് വോട്ട് ചെയ്തതായി R B I governor Shaktikanta Das വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ലോക്‌സഭാ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ വായ്പാ നയ പ്രഖ്യാപനത്തിൽ ഇത്തവണയും നിരക്കുകളിൽ വർധനവില്ല. റിപ്പോ നിരക്ക് ആറ് ദശാംശം അഞ്ച് ശതമാനമായി തുടരും. അതേസമയം വളർച്ചാ അനുമാനം ഏഴിൽ നിന്ന് ഏഴ് ദശാംശം രണ്ട് ശതമാനമായി വർദ്ധിപ്പിച്ചു. ഉൾക്കൊള്ളാവുന്ന നയത്തിൽ നിന്നുള്ള പിന്മാറ്റം തുടരാനും യോഗത്തിൽ ധാരണയായി. ആറിൽ നാലു പേരും അനുകൂലിച്ച് വോട്ട് ചെയ്തതായി R B I governor Shaktikanta Das മാധ്യമങ്ങളോട് സംസാരിക്കവേ വ്യക്തമാക്കി. ഇന്ധനവിലയിൽ കുറവുണ്ടെങ്കിലും ഭക്ഷ്യോൽപ്പന്ന വിലകൾ കുതിക്കുന്നത് ആർ ബി ഐ കരുതലോടെയാണ് കാണുന്നത്. ഉപഭോക്തൃ വില സൂചിക അടിസ്ഥാനമാക്കിയുള്ള പണപ്പെരുപ്പ നിരക്ക് ക്ഷമതാപരിധിയായ രണ്ട് ശതമാനത്തിനും ആറ് ശതമാനത്തിനും ഇടയിലാണെങ്കിലും നാല് ശതമാനത്തിൽ നിലനിർത്താനാണ് റിസർവ് ബാങ്ക് ശ്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിലെ എം പി സി യോഗത്തിന് ശേഷം ഇത് ഏഴാം തവണയാണ് നിരക്കുകൾ മാറ്റമില്ലാതെ തുടരുന്നത്. കാലവർഷം മികച്ച രീതിയിൽ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഇത് ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ വിലയിൽ കുറവുണ്ടാക്കുമെന്നാണ് കണക്കുകൂട്ടൽ. പ്രേംലാൽ, kairali news, Mumbai.